നമസ്കാരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വസതി ഉൾപ്പെടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി 21 ഇടങ്ങളിൽ റെയ്ഡ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയാണ് തുടങ്ങിയിരിക്കുന്നത്. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് ED സംഘത്തിന് വീട്ടിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞത്. സംഘം എത്തുമ്പോൾ വീട് പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പോറ്റിയുടെ അമ്മ സഹോദരിയുടെ വീട്ടിലായിരുന്നു. ഏറെ ശ്രമിച്ച ശേഷമാണ് പോറ്റിയുടെ അമ്മയെ ED സംഘത്തിന് ബന്ധപ്പെടുവാൻ കഴിഞ്ഞത്. ഒടുവിൽ 8:30-ഓടെ പോറ്റിയുടെ അമ്മ എത്തുകയും വീട് തുറന്നു കൊടുക്കുകയുമായിരുന്നു. മറ്റു പ്രതികളുടെ വീട്ടിലെത്തിയതിന് സമാനമായി 7 മണി കഴിഞ്ഞാണ് ED സംഘം പോറ്റിയുടെ വീട്ടിലെത്തിയത്. വീട് പൂട്ടിക്കിടക്കുന്ന നിലയിലായതിനാൽ ED സംഘം സമീപവാസികളോട് കാര്യം അന്വേഷിച്ചു. സമീപവാസികളാണ് പോറ്റിയുടെ അമ്മ ബന്ധുവീട്ടിലാണെന്ന് അറിയിച്ചതും. തുടർന്ന് ED സംഘം പോറ്റിയുടെ അമ്മയെ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമം നടത്തി. പല നമ്പറുകളിൽ നിന്നും മാറി മാറി വിളിച്ചിട്ടും പോറ്റിയുടെ അമ്മ ആദ്യം ഫോൺ എടുത്തിരുന്നില്ല. ഒടുവിൽ ഫോൺ എടുക്കുകയും വീട് തുറന്നു കൊടുക്കുകയുമായിരുന്നു. കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ED raid നടത്തുന്നത് ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിലാണ്. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ നടക്കുകയാണ്. രേഖകളും ഡിജിറ്റൽ തെളിവുകളും പിടിച്ചെടുക്കുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പൂർണ്ണ വ്യാപ്തി എന്നിവ കണ്ടെത്തുന്നതിനുമാണ് പരിശോധന എന്നാണ് ED വ്യക്തമാക്കുന്നത്. കൂടാതെ ശബരിമലയിലെ മറ്റു ക്രമക്കേടും വാജി വാഹന കൈമാറ്റവും ഉൾപ്പെടെ അന്വേഷണ പരിധിയിലുണ്ട്. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലായാണ് റെയ്ഡ് നടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, A Padmakumar, N Vasu തുടങ്ങിയവരുടെ വീടുകളിലും മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ജയശ്രീയുടെ തിരുവല്ലയിലെ വീട്ടിലും സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari തുടങ്ങിയവരുടെ സ്ഥാപനങ്ങളിലുമടക്കമാണ് പരിശോധന നടക്കുന്നത്. നിലവിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ ED പരിശോധനയ്ക്ക് എത്തിയിട്ടില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT സംഘം അന്വേഷിക്കുന്നതിനിടെയാണ് കേസിലെ സാമ്പത്തിക ഇടപാട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ED അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട നിർണായക പരിശോധനയാണ് ED ആരംഭിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ദേവസ്വം മരാമത്ത് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയ രേഖകൾ പരിശോധിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടിൽ നടന്ന മുഴുവൻ വിവരങ്ങളും ED പരിശോധിക്കുകയാണ്. ED റെയ്ഡിനോട് ദേവസ്വം ബോർഡ് സഹകരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar വ്യക്തമാക്കി. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാരും ആസ്ഥാനത്തില്ല. ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ആലുവയിലാണെന്നും നിലവിലുള്ള ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്ന രേഖകൾ നൽകുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരികെ എത്തിച്ചപ്പോൾ നിക്കൽ ലോഹം കലർന്നതായി BSSCയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നേരിയ സ്വർണ്ണ നിറമുള്ള തിളക്കമാർന്ന ലോഹമാണ് നിക്കൽ. കൊണ്ടുപോയ പാളികളിൽ അതൊട്ടിക്കാൻ ഉപയോഗിച്ച മെർക്കുറിയുടെ അംശമുണ്ടായിരുന്നു. തിരിച്ചെത്തിച്ച പാളികളിൽ മെർക്കുറിയുടെ അംശമില്ല. നിക്കലിനു പുറകെ അക്രിലിക് പോളിമർ കാര്യമായ അളവിൽ കലർന്നു. പഴയ ശുദ്ധമായ സ്വർണ്ണപ്പാളിയുടെ കനവും ഇപ്പോഴത്തെ നിക്കൽ അക്രിലിക് പോളിമർ അളവും താരതമ്യം ചെയ്യുമ്പോൾ തന്നെ സ്വർണ്ണ കവർച്ചയുടെ വ്യാപ്തി ബോധ്യമാകുമെന്നാണ് SITയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.